അപ്പോൾ നമ്മൾ കവയ്ക്ക് പോണതിന് മുമ്പ് ഒരു ഒരു ടീ ഷോപ്പ് കേട്ടോ ഗൈസ്, ഒരു ചായയും കടിയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ വന്നാണ് കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂ നോക്ക്, നമ്മുടെ കവൻ്റെ വ്യൂ നല്ല മനോഹരമായൊരു കാഴ്ച നോക്ക്. സാൻഡ്വിച്ച് ചൂടുണ്ട് അല്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ സാൻഡ്വിച്ച്. അപ്പോൾ അടിപൊളി മലൻ്റെ മേലെ കൂടെ അങ്ങനെ കോടമഞ്ഞ് വരുന്ന നോക്ക്. ആഹാ, കോടമഞ്ഞ മഴക്കാറാ, ഇത് മഴക്കാറല്ലേ. അപ്പോൾ നമ്മൾ എലിവാലിലേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റത്തെ പുഴയാണ് കേട്ടോ, ഒന്നാം പുഴ. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കുറേ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്. നല്ല താഴെ ഈ പാലത്തിൻ്റെ അടിയിൽ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ kava കഴിഞ്ഞിട്ട് നമ്മൾ എലിവാലിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ ഒരു പുഴയാണ് കേട്ടോ, ഒന്നാം പുഴ എന്നാണ് ഇതിന് പറയുന്നത്. ആഹാ, അടിപൊളി അടിപൊളി. അപ്പോൾ ഞങ്ങൾ Elival എത്തുന്ന മുമ്പ് രണ്ടാമത്തെ ഒരു നല്ല വലിയൊരു പുഴയുണ്ട് കേട്ടോ. ആ പുഴൻ്റെ സൈഡാണ് നിൽക്കുന്നത്. ഓഫീസ് Elival Olavakkode range കേട്ടോ. അപ്പോൾ ഇവിടെയാണ്, ഇതാണ് എലിവാട്. Elival ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ്, നമ്മുടെ Palakkad Kanjikode കേട്ടോ ഗൈസ്. അപ്പോൾ കഞ്ചിക്കോട്ട് നിന്ന് നമ്മൾ ആനക്കല്ല് വഴി kava ഭാഗത്തുകൂടി അങ്ങനെ Elival എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമമുണ്ട് മലമ്പുഴയിൽ. അപ്പോൾ അവിടേക്ക് പറ്റിയാൽ ഇന്ന് പോകണം പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മലമ്പുഴയുടെ തെക്കേ Malampuzha ആ ഭാഗത്തൊക്കെ കറങ്ങിയ ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയ വീഡിയോസ് ഇട്ടാ. അപ്പോൾ അത് എന്താ പറയാ, കുറേ പേര് കണ്ടു സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയിട്ട് കേസ്. അപ്പോൾ ഇന്ന് പോകുന്ന സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ക്ലൈമറ്റൊക്കെ ഇച്ചിരി മഴ വരുന്ന ലക്ഷണമൊക്കെ ഉണ്ട്, എന്നാലും അടിപൊളി സ്ഥലത്തൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ചില നല്ല നല്ല കാഴ്ചകൾ, അതായത് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഈ വെള്ളച്ചാട്ടം കാര്യങ്ങൾ, കൊച്ചു ഗ്രാമം, അങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളായിരിക്കും പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ഒരിക്കൽ പോയിട്ടുണ്ട്, എലിവാലിലേക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ മലമ്പുഴയിലെ ഏറ്റവും ലാസ്റ്റത്തെ വില്ലേജാണ് Elival എന്ന് പറഞ്ഞ ആ ഗ്രാമം കേട്ടോ. അപ്പോൾ ആ ഗ്രാമത്തിന്റെ അവിടം വരെ പോവാന്നാണ് വിചാരിക്കുന്നത്. ആ മഴ ഒരുപാട് മഴയായി എന്തെങ്കിലും പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും, തിരിച്ചു പോകും. അല്ലെങ്കിൽ എന്തായാലും Elival വരെ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്ട് കേസ്. അപ്പോൾ നമുക്ക് ചെറിയ ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം അല്ലേ. Malampuzha ഡാം നേരെ, റോക്ക് ഗാർഡനും നേരെ, ആനക്കല്ല് റൈറ്റ്. അപ്പൊ ആനക്കൽ റോഡിലേക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ. കയറുന്നതിന് മുമ്പ് ഇവിടെ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസൊക്കെ കിട്ടുന്ന കടകളുണ്ട്, ചായ, ടീ.
Saint Mary's Church, Marianagar, Malampuzha dam, Palakkad. Saint Mary's church കേട്ടോ ഗൈസ്. ഈ പള്ളിൻ്റെ പേര് സെന്റ് മേരീസ് ചർച്ചാണ്. അപ്പൊ ഇനി നമുക്ക് പേടിയില്ല, ഞങ്ങൾ എല്ലാ തവണയും ഈ വഴിയാണ് വരുന്നത്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് Kanjikode വഴി ചുറ്റിയിട്ട് അങ്ങനെ വന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് തന്നെ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ വന്ന് സമയമൊക്കെ ചെലവഴിക്കാൻ പറ്റിയ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഇതിന്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ മഴക്കാലത്തൊക്കെ ഇതിയെ വരുമ്പോഴേ കൂരാക്കൂരി ഇരുട്ടാണ് കേട്ടോ ഈ ഭാഗം. വേനൽക്കാലത്ത് തന്നെ ഇവിടെ എത്തുമ്പോൾ പിന്നെ ആ വെയിൽ അധികം കൊള്ളില്ല. അപ്പൊ മഴക്കാലത്ത് പറയണ്ടല്ലോ. പിന്നെ മരങ്ങളൊക്കെ ഇടയിലിടയിൽ വീണ് കിടക്കുന്നുണ്ട്. ഞങ്ങള് ഇടയിലിടയിൽ ഇങ്ങനെ ഈ Malampuzha ഭാഗത്തേക്ക് വരും കേട്ടോ ഗൈസ്. കാരണം നല്ല രസമാണ്, നമ്മൾക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ എൻ്റെ വർക്കൊക്കെ കഴിയുന്ന സമയത്താണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എല്ലാവരും കുറേ പേര് നമ്മുടെ അറിയുന്നവരൊക്കെ ഒരുപാട് പേര് ചോദിക്കും, ഫുൾ ടൈം ഇങ്ങനെ കറക്കുവാണല്ലേ ഒക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ സംഭവം ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോണത്. എല്ലാ ദിവസവും ഞാൻ കച്ചവടത്തിന് പോയി അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരാറുള്ളത്. ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കണം. മഴക്കാലത്ത് ശരിക്കും ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ ഒഴിവാക്കേണ്ടതാണ് നല്ലത് തോന്നുന്നു അല്ലേ? കാരണം ബുദ്ധിമുട്ടാണ്. നമുക്കെന്തായാലും പോണത്ര പോവാം, കുറച്ച് ദൂരം പോയി നോക്കിയിട്ട് ഞങ്ങൾ ചിലപ്പോൾ തിരിച്ചു പോകും കേട്ടോ കേസ്. അപ്പൊ നമ്മള് എക്സാക്റ്റ് കവന്റെ അവിടെ എത്താനായിട്ടാ. കവ നമ്മളാ മര പനകളൊക്കെ നിൽക്കണ ആ കവന്റെ ഭാഗത്ത് എത്തി. ആ നല്ല കോട വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മേലെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട് ഈ മലയില്ലേ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ കേസ്, കാണിച്ചു തരാം. ഇത് അടിപൊളി ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. സംഭവം മേലെ പോയിട്ട് എടുക്കണം, നല്ല അടിപൊളിയായിരിക്കും ട്ടോ. മലയിൽ നിന്ന് ഇങ്ങനെ കോടകൾ ആ ഭാഗത്തു നിന്ന് അങ്ങനെ കോട വരുന്നുണ്ട്. ഇതിന് ഈ ഈ മലയുടെ മേലെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. നമുക്ക് എന്തായാലും ഇപ്പം അങ്ങോട്ട് കയറുന്നില്ല. കോടമഞ്ഞ് ഓഹോ താഴ്വരൈ ഓഹോ.
അപ്പോൾ എപ്പോഴും നമ്മൾ വരാറുള്ള നമ്മുടെ കവ, വള്ളികൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വള്ളികളാണ് ആ കാണുന്നത് ഗൈസ്. ഇത് കണ്ടില്ലേ, ഈ മരം നോക്ക്, ഒരു മരത്തിന്റെ മേലെ അങ്ങനെ വള്ളികൾ ചുറ്റി ചുറ്റി നിൽക്കണല്ലേ. ഇതാ പിന്നെ പിന്നെ ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കവയ്ക്ക് പോണതിന് മുമ്പ് ഒരു ഒരു ടീ ഷോപ്പ് കേട്ടാ ഗൈസ്, ഒരു ചായയും കടിയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ വന്നാട്ടാ. അവിടെ നിന്നുള്ള വ്യൂ നോക്ക്, നമ്മുടെ കവൻ്റെ വ്യൂ നല്ല മനോഹരമായൊരു കാഴ്ച നോക്ക്. അടിപൊളിയാണ്. ഇവിടെ നിന്ന് ഈ ചായയൊക്കെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് കടിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കാൻ നമുക്ക് കവൻ്റെ മനോഹരമായ കാഴ്ച അവിടെ നിന്ന് കേട്ടിട്ടുണ്ടാ. ആ ഒരു ബസ് പോണു, കുടിക്ക് സാ. നോക്കൂ, സാൻഡ്വിച്ച് ചൂടുണ്ട് അല്ലേ, നല്ല ചൂടുണ്ട് കേട്ടാ സാൻഡ്വിച്ച്. അപ്പോൾ നമ്മൾ കവയിലേക്ക് പോകുന്ന ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഈ വൈൽഡ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബർഗർ, സാൻഡ്വിച്ച്, ചായ, ജ്യൂസ് എല്ലാം കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഞങ്ങളവിടെ വന്നിട്ട് കഴിച്ചിട്ട് നേരെ നമുക്ക് ഈ ഭാഗത്തു കൂടെയാണ് നമ്മുടെ നമ്മുടെ ആനക്കല്ല് എലിവാലൊക്കെ ഇതാണ് കേട്ടോ. ആ മലൻ്റെ മേലെ ഒരുപാട് അങ്ങ് പോകണം എലിവാലിലേക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് പോകാൻ പറ്റും തോന്നുന്നില്ല കേസ്, നമ്മുടെ എണ്ണൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഓക്കെ. സൗ താഴെ പോയിരിക്കുകയാണ്, അവിടെ ടോയ്ലറ്റ് ഉണ്ടേ, അപ്പോൾ അവിടെ താഴെ പോയിരിക്കുകയാണ്, വന്നിട്ട് വേണം പോകാൻ. അപ്പോൾ അടിപൊളി മലൻ്റെ മേലെ കൂടെ അങ്ങനെ കോടമഞ്ഞ് വരുന്ന നോക്ക്. ആഹാ, കോടമഞ്ഞ മഴക്കാറാ, ഇത് മഴക്കാറല്ലേ?
ഉം മഴ പെയ്യുണ്ട് തോന്നുന്നു മോള്.
ഓഹാ, പൊളി പൊളി.
അതിങ്ങനെ താഴോട്ട് വരുന്ന പോലെ ഉണ്ടല്ലേ?
ഉം വെള്ളം ഒഴുകണം നോക്ക്. അങ്ങനെ നമ്മൾ കവയിലെത്തിയില്ലേ. ഇതാണ് കവ. ആളുകളൊക്കെ വന്നിട്ടുണ്ട്, മഴയാണെങ്കിൽ കൂടി. ആഹാ, നല്ല രസമുണ്ട് ഇവിടെ നോക്കാൻ. മഴക്കാറ് വരുന്ന നോക്കുന്നോ.
അപ്പം നമ്മുടെ കവൻ്റെ മനോഹരമായ കാഴ്ച കാണണമെങ്കിൽ ദാ ഈ ഭാഗത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സൂപ്പറായി കാണുന്നുണ്ട് കേട്ടോ. കവ എന്താ പറയുക, ഡാമിൻ്റെ വെള്ളമൊക്കെ നന്നായി നിറഞ്ഞു വരുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ മഴക്കാലം കഴിയുമ്പോഴേക്കും ഈ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളം കയറും കേട്ടോ. ആ മൂന്നാല് പനയില്ല, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആ മൂന്നാല് പനയാണ് നമ്മുടെ ഈ കവയെ കവ എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ വരുന്ന ഈ ഫോട്ടോയിൽ ഈ പനകളും കാണും കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ഞങ്ങളുടെ ബാക്കിൽ മഴക്കാറ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് ഈ ഭാഗത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണയും ഞങ്ങൾ Malampuzha വന്നപ്പോൾ വെയിൽ കിട്ടിയില്ലേ? മലമ്പുഴയ്ക്ക് വന്നപ്പോൾ അതെന്താണെന്നറിയില്ല, ഇവിടെ എത്തുമ്പോൾ ഇച്ചിരി നല്ല വെയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടെയൊക്കെ വെയിൽ പറഞ്ഞ സാധനം കണ്ടിട്ട് കുറേ നാളുകളായി അല്ലേ? നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. കവല അതിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ഒരുപാട് പേര് ടൂറിസ്റ്റ് ആളുകൾ കാണാൻ വന്നിട്ട് ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെയൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇടയിലിടയിൽ ഓരോ ചായ കാപ്പിയൊക്കെ കിട്ടുന്ന ഒരുപാട് കടകളും ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് പോവാട്ടെ ഗൈസ്. നല്ല രസമാണ് ഈ കവൻ്റെ ഈ ഭാഗത്തൂടി ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. കൊള്ളാം, എന്ത് രസമാണ് നമ്മുടെ Malampuzha ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് അറിയണത് അല്ലേ? കൊള്ളാട്ടാ, നല്ല രസമാണ്. നമ്മൾ ഞങ്ങൾ ഇടയിലിടയിൽ ഇങ്ങനെ വരുന്നത് ഞങ്ങൾ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും. അതെ, ഇങ്ങനെ വീട്ടിലിരിക്കണത് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് നമ്മളതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കിപ്പോഴല്ലേ കിട്ടുള്ളൂ കേസ്. എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അതെന്താ അത്? ഓ പേടിച്ചു അല്ലേ? നമ്മളൊക്കെ എത്ര വർഷം നമ്മൾ ഈ ഭൂമിയിൽ അല്ല.
അങ്ങനെയൊക്കെ എന്തിനാ പറയുന്നത്?
അപ്പം നമ്മൾ യാത്രകളൊക്കെ ചെയ്യുക പറ്റുന്ന സമയത്തൊക്കെ, അതുകൊണ്ടാ പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. സൗമ്യക്ക് ഇങ്ങനെയൊക്കെ പറയണത് ഇഷ്ടമല്ല കേട്ടോ കേസ്. ഇങ്ങനെ എത്ര കാലം ഇരിക്കും അങ്ങനെ ഇങ്ങനെ പറയണതൊന്നും അവൾക്ക് താല്പര്യമല്ല. അവൾ അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത് ദേഷ്യപ്പെടും. അപ്പോൾ ഞാൻ പറയുന്നത് കാര്യമാണ്. ഓക്കെ ഓക്കെ, അത് വിടാം. നമുക്ക് എന്തായാലും ഇത് ഈ Malampuzha ഈ കവൻ്റെ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോകാട്ടെ. മഞ്ഞ്. അപ്പോൾ നമ്മൾ എലിവാനിലേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റത്തെ പുഴയാണ് കേട്ടോ, ഒന്നാം പുഴ. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കുറേ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്. നല്ല താഴെ ഈ പാലത്തിൻ്റെ അടിയിൽ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഒഴുക്കുള്ള വെള്ളച്ചാട്ടമാണ്. പക്ഷേ അവിടെയും കുട്ടികൾ മീൻ പിടിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അത് നോക്ക് നോക്ക് നോക്ക്, പിടിക്കാൻ പോകണം നോക്ക്. ആ മറ്റേത് കൊണ്ട് ആ വെള്ളത്തിൽ നിന്ന് ചാടി വരുന്ന മീനിനെ പിടിക്കാനാണ് തോന്നുന്നു. കിട്ടുമോന്നറിയില്ല കേട്ടോ. നോക്കാം നോക്കാം. കുറേ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ കുറേ ചേട്ടന്മാരുടെ കയ്യിൽ മീനൊക്കെ ഉണ്ട് അല്ലേ? മീനേ
അപ്പുറത്തെ പുഴയിലാണ് കൂടുതൽ.
അപ്പുറത്തുണ്ട് അല്ലേ? ഈ ഇപ്പൊ പിടിക്കണ മീനാ ഇതെന്ത് മീനാണോ? പല വ്യത്യസ്തമായ മീനുകൾ കിട്ടും തോന്നുന്നു അല്ലേ?
ആ പരാലും അതും ഇതൊക്കെ കിട്ടും. ഇവർക്ക് നല്ല സുഖമാണ്. ആ അതെ, ഇവിടെ നിന്ന് സൂം ചെയ്താൽ കാണണ്ടെന്നറിയില്ല. ആ മൂപ്പൻ്റെ കയ്യിൽ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ, അല്ലേ? കുറേ മീനുകൾ ഇങ്ങനെ ആ കയറിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ്. നോക്ക് നോക്ക്, ആ അറ്റത്ത് ആ ലേഡിയൊക്കെ പോണത് പേടിയില്ലാണ്ട് അവർ കിടക്കുന്നുണ്ട്. നമുക്കൊന്നും ഇറങ്ങാൻ പേടിയുണ്ടാ, വഴിക്കും കണ്ട് പോകുന്നതാ. അവിടെയൊക്കെ നല്ല ഒഴുക്കാണ്. ആഹാ, അടിപൊളി അടിപൊളി. അപ്പൊ നമ്മൾ ഒന്നാം പുഴപ്പാലമൊക്കെ കഴിഞ്ഞിട്ട് ആനക്കല്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വേറൊരു പുഴയും കൂടി ഉണ്ട് കേട്ടോ. അവിടെയും മീനൊക്കെ പിടിക്കേണ്ടതാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് അവിടെയും കൂടി പോയി നോക്കാം കേട്ടോ. അന്ന് പറ്റിയാൽ എന്താ പറയാ, എലിവാലിലേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും ഇത് കരടിച്ചോല എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ പോണത്.
കല്ലമ്പുഴ.
ആ ഇത് രണ്ടാമത്തെ പുഴപ്പാലമാണ് കേട്ടോ നമ്മൾ ഈ പോണ വഴിയിൽ. ഇവിടെയും ആളുകൾ മീനൊക്കെ പിടിക്കുന്നുണ്ട്. കല്ലമ്പുഴ പാലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം നോക്കാം, ഇവിടെയും ആളുകൾ മീൻ പിടിക്കുന്നുണ്ടാവും. ഇവിടെ അത്രയ്ക്ക് അവിടുത്തെ അത്ര ഒരു ഇതില്ല അല്ലേ സൗ, വെള്ളച്ചാട്ടം. പക്ഷെ ഉണ്ട് ഒഴുക്ക് അവിടെ. ആ അപ്പുറത്താണ് നല്ല ഒഴുക്ക് അല്ലേ?
കാട്ടിന്റെ ഉള്ളിൽ കൂടെ വരുന്നു.
ഏത്? അതെ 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 അതെ. അതുകൊണ്ടാ അവരൊക്കെ ഒരു ബക്കറ്റും കൈ പിടിച്ചിട്ടൊരു കമ്പി പോലത്തെ സാധനം കയ്യിലുണ്ട്, വാള് പോലത്തെ. അതും കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ടൊക്കെ മീൻ പിടിക്കണ കാണാം.
ആ, അത് അടുത്ത കാലത്തിലാണ്.
ആ അടുത്ത പാലത്തിൽ അങ്ങനെ ഇതുപോലെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ തവണ കേട്ടോ. അവരുടെ കയ്യിലൊരു കമ്പി ഉണ്ടാവും. ആ അവിടെ കുറച്ച് പേര് പോയിട്ടുണ്ട്. അവരെങ്ങനെ മീൻ പിടിക്കണമെന്ന് നമുക്ക് അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അത് പിടിക്കുകയാണെങ്കിൽ കാണാമായിരുന്നു. ഈ സൈഡും നല്ല വെള്ളച്ചാട്ടമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പുഴൻ്റെ അവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ട ആ പാലത്തിൻ്റെ അത്ര ഇല്ലെങ്കിലും ഇവിടെ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ആ മലൻ്റെ മേലെ വെള്ളം ഇങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ, അടിപൊളി. നല്ലൊരു മഴയ്ക്കുള്ള കോളും ഉണ്ട് അല്ലേ? നല്ലൊരു മഴയ്ക്കുള്ള കോളും ഉണ്ട്. പോയാലോ? അല്ലേ കുറച്ചുകൂടി പോയിട്ട് ആ പുഴൻ്റെ അവിടെയും കൂടി പോയിട്ട് പോവാല്ലേ? ഏ മെയിനായിട്ട് ഇന്ന് എണ്ണ അടിച്ചിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം വന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത പുഴൻ്റെ അവിടെയും കൂടി പോയിട്ട് പോവാതാ. ഏ ബാ. അങ്ങനെ നമ്മൾ ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട്, ഒരു ക്ഷേത്രം, ശിവക്ഷേത്രമൊക്കെ ഉണ്ട് ലെഫ്റ്റ് സൈഡ്. ഓക്കേ, ഇതാണ് ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. കൊള്ളാല്ലേ?
കുറച്ചും കൂടി പോകണം നമ്മൾ എലിവാലിൽ നിന്ന് ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ കുറച്ചും കൂടി പോകണം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കാറ്റും വായുവും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെ ഈ മലൻ്റെ മേലെയാണ്. ഇവിടെ റേഞ്ച് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം. ഇപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ പോലും കിട്ടില്ല, റേഞ്ച് കിട്ടുന്നില്ല. എയർടെലിനൊന്നും റേഞ്ച് ഇല്ല കേട്ടോ, നോ സർവീസ് എന്നൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഒരുപാട് പേര് ഇവിടെ ജീവിക്കുന്നുണ്ട് കണ്ടില്ലേ. എത്ര എത്ര വലിയ വീടുകൾ, കുഞ്ഞു വീടുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാണുമ്പോൾ വലിയ മലയിൽ മഞ്ഞ് ഇങ്ങനെ വെളുത്തിട്ടുള്ള ആ മഞ്ഞ് കണ്ടില്ലേ, പുകപടലം പോലെ നിൽക്കണ കണ്ടില്ലേ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടാ. നമ്മൾ വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ ഇപ്പൊ നല്ല പച്ചപ്പും ആ മലന്റെ മേലെയുള്ള അതൊക്കെയാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ നിന്ന് കാണുന്നത് കേട്ടോ. സൂപ്പർ. നോക്കൊരു കുഞ്ഞു വീട് നോക്കി ഇതിനിടയിൽ അല്ലേ, കൊള്ളാം കൊള്ളാം. അപ്പൊ അവരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ, എത്രയും മലന്റെ മേലെയാണെങ്കിലും ഇവരൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരായിരിക്കും. ഞങ്ങളപ്പം ഇനി എന്തായാലും എലിവാലിലേക്ക് കുറച്ചും കൂടി പോവാനുണ്ട്. ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകണം. മയിലവിടെ പീലി വിടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മയിൽ. അപ്പം മയിലാടി പുഴപ്പാലം ഇവിടെ നല്ല ഒഴുക്കുള്ള ഒരു സ്ഥലമാണ്. നല്ല മീനൊക്കെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ. അതാണ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് മീൻ പിടിക്കുന്നൊന്നും കാണുന്നില്ല, പക്ഷെ നല്ല വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഞങ്ങൾ എലിവാലെത്തുന്ന മുമ്പ് രണ്ടാമത്തെ ഒരു നല്ല വലിയൊരു പുഴയുണ്ട് കേട്ടോ. ആ പുഴൻ്റെ സൈഡാണ് നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല വെള്ളച്ചാട്ടമുണ്ട്. കുറേ ഇവിടെയൊക്കെ കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് കേട്ടോ ഞങ്ങൾ ഈ ഭാഗത്ത് വന്നപ്പോഴേ വെള്ളച്ചാട്ടമല്ല, ആ അതെ നല്ല വെള്ളം ഒഴുക്കുണ്ട് കേട്ടോ.
വെള്ളച്ചാട്ടം പറയണ്ട, വെള്ളം ഒഴുക്ക്.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ നന്നായി വെള്ളം ഒഴുകി വരുന്നുണ്ട്. അങ്ങ് ആ മലൻ്റെ മേലെ നിന്ന് ഇങ്ങനെ, അതെ അങ്ങ് ആ മലൻ്റെ മേലെ രണ്ട് സൈഡായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ടാണ് കേട്ടോ വരുന്നത്.
ഇത് പറ്റില്ലേ, അത് അവിടുന്ന് രണ്ട് ഭാഗത്തുനിന്നാ വരുന്നത് ഏ വെള്ളച്ചാട്ടം. എന്നിട്ട് ഇവിടെ നിന്ന്
അപ്പോൾ ആ മേലെ കാണുന്ന ആ മലയിൽ ഗൈസ്, ആ മലയിൽ നിന്ന് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ വെള്ളം അങ്ങനെ ഒഴുകി വന്നിട്ടാണ് ഈ പുഴയിലൂടെ അങ്ങനെ വരുന്നത്. ആ പുഴൻ്റെ സൈഡ് കണ്ടില്ലേ രണ്ടുപേര് ഇരിക്കണല്ലോ, അവർ മീൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ പിടിച്ചിട്ട് അവർ അവിടെ തന്നെ ഒരു ചേച്ചിയും ഒരു ചേട്ടനും കൂടിയിട്ട് അവിടെ തന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഭാഗത്ത് നിന്ന് അങ്ങനെ വെള്ളം നല്ല ഈ രീതിയിൽ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്ക് സ്പ്ലിറ്റ് ആയിട്ടാണ് പോകുന്നത് കണ്ടോ. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും നടുക്കൊരു കണ്ടൽക്കാട് പോലത്തെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഭാഗത്തേക്കുമാണ് കേട്ടോ പോണത്. അപ്പൊ ഞങ്ങൾ ഈ ഈ പുഴ വരെ വരാന്ന് പറഞ്ഞിട്ടാണ് കേസ് വന്നത്. ഞാൻ അപ്പം എന്തായാലും കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എലിവാലെത്തും. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ടും കൂടി എന്തായാലും പോവാണ് കേട്ടോ. പുഴയപ്പാലത്തിലെത്തിയിരിക്കണ പുഴയാണ്, ഇതും പുഴയാണ്, ചെറുപുഴ പാലം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇഷ്ടം പോലെ പുഴകളാണ് കാണുന്നത് കേട്ടോ, നിറയെ ഒഴുക്ക്. കാരണം ഇത്രയും വലിയൊരു റിസർവോയർ അല്ലേ നമ്മുടെ Malampuzha. അതിൻ്റെ ചുറ്റുപാടും ആ മലകളിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ നമ്മുടെ ഡാമിലേക്കൊക്കെ വരുന്നത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളച്ചാട്ടങ്ങളും, അതായത് മലയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ കൂടി ഒഴുകി വന്നിട്ടാണ് നേരെ നമ്മുടെ ഡാമിലേക്ക് പോയി ഡാമൊക്കെ നിറയണത്. ഇവിടെ ഒരുപാട് പേര് കണ്ടത് ഗൈസ്, ഇവരൊക്കെ അങ്ങനെ മീനൊക്കെ പിടിച്ച് വിൽക്കുന്ന പണികളൊക്കെയാണ്. ഒക്കെ Elival Elival എത്ര ദൂരമുണ്ട്?
ഇതാ കുറച്ചുള്ളൂ. ഇതാ ഈ അറ്റം വരെ പോയി ഒരു കടയുണ്ടാവും, അതന്നെ.
അപ്പൊ നമ്മൾ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ Elival കുറച്ച് ദൂരം കൂടെ ഉള്ളൂ പറഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഒരു കടയുണ്ടാവും, ലാസ്റ്റ് ഒരു കടയുണ്ടാവും. അതാണ് ഈ ഗ്രാമത്തിലെ അവസാനത്തെ കട. അതാണ് ഈ മലമ്പുഴയുടെ ഈ റിസർവിന്റെ ലാസ്റ്റത്തെ സ്ഥലം ട്ടാ. അപ്പോൾ ഇതാണ് Elival section forest office Elival, Olavakkode range ട്ടാ. ആണ് നമ്മുടെ മലമ്പുഴയിലെ last വില്ലേജ് Elival. നമ്മളെല്ലാവരും Malampuzha ഗാർഡനും മലമ്പുഴയും ഈ ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ വരുന്നവർ നമ്മൾ വിട്ടുപോകുന്ന കുറച്ച് സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. ആനക്കല്ല്, Elival എന്ന് പറയുന്ന ചെറിയ ഗ്രാമങ്ങളൊക്കെ കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ വരിക, നല്ല രസമാണ്. ഇവിടെയുള്ള എന്താ പറയുക, ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ കുറച്ച് പോയിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കവൻ്റെ ആ ഇതിലെത്തില്ലേ സൗ? ആ അവിടെ എത്തും. ആ തെക്കേ മലമ്പുഴയിൽ കയറാൻ പറ്റും. ഇതിലെ പോകാൻ പറ്റില്ലല്ലോ ഇപ്പോൾ? ഇല്ല ഇല്ല, വെള്ളം അത് ഇതായി നിൽക്കണ ഈ വണ്ടി പോവില്ലല്ലേ? ഓക്കെ. അപ്പോൾ ഇനി കുറച്ചും കൂടി ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അവിടെ ഒരു ലാസ്റ്റ് ഒരു കട കണ്ടു, അതാണ് ഇവിടുത്തെ ലാസ്റ്റ് ഇവിടുത്തെ ഒരു കട എന്ന് പറയുന്നത്. നമുക്ക് തെക്കേ മലമ്പുഴയ്ക്ക് പോകുന്ന ഒരു വഴിയുണ്ട് ഈ ഭാഗത്ത്, ബസ്സൊക്കെ പോയി തിരിയുന്ന ആ സ്ഥലം കേട്ടോ. അപ്പോൾ അതിലൂടെ നമുക്ക് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ തെക്കേ Malampuzha അല്ലേ, അങ്ങോട്ട് പോകാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ഒരിക്കൽ പോയിട്ടുണ്ട്. ഇവിടെ നിറയെ കവുങ്ങാണ്, അടയ്ക്കയാ കവുങ്ങ അല്ലേ? കൊള്ളാം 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 കൊള്ളാം. നല്ല മഴയ്ക്കുള്ളൊരു കോളുണ്ട് കേട്ടോ കേസ്, കണ്ടില്ലേ? മലാൻ്റെ മേലെ ഇതായി നിൽക്കാണ്. ആ അതല്ല സൗ കട, ഇത് ഇതാണ് കട. അപ്പൊ ഇതാണ് എലിവാലിലെ ലാസ്റ്റ് സ്റ്റോപ്പ്. ബസ്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടെയാണ്. അതാ കണ്ടല്ലേ റൈറ്റ് സൈഡ്, നമ്മുടെ റൈറ്റ് സൈഡ് കാണുന്നതാണ് ഒരു ഈ ഒരു കടയുണ്ടല്ലോ, ഇതാണ് കേട്ടോ അവിടുത്തെ ലാസ്റ്റ് കടയായിട്ട് വരുന്നത്. പിന്നെ ഈ ഭാഗത്തുകൂടി പോയാലാണ് നമുക്ക് തെക്കേ മലമ്പുഴയ്ക്ക് പോകാൻ പറ്റും കേട്ടോ. ഇനി ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല കേട്ടോ, അങ്ങനെ പോകാൻ പറ്റില്ല എന്നാണ് അന്നൊരിക്കൽ പറഞ്ഞതേ.
ആ അതെ, ഇവിടം വരെ വരാം. ബസ്സൊക്കെ വന്ന് ഇവിടം തിരിയും അല്ലേ? അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മുടെ മലമ്പുഴയിലെ ലാസ്റ്റ് ഗ്രാമമായ Elival, ഈ ബാക്കിൽ കാണുന്നത് അവിടെ ഒരു കടയുണ്ട് കേട്ടോ. എവിടെയാ കട? ഓ, കുറച്ച് അപ്പുറത്താണ്. ഇത് അവിടെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ ആ കടന്റെ അവിടെയാണ് മെയിനായിട്ട് ലാസ്റ്റ് ഈ എലിവാലിന്റെ സ്റ്റോപ്പ് വരുന്നത്. ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ബസ് തിരിച്ചിട്ട് തിരിച്ചു പോകണ്ട. അപ്പോൾ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ Malampuzha റിസർവേയിലേക്കൊക്കെ ഇറങ്ങി അങ്ങനെ നമുക്ക് തെക്കേ Malampuzha വഴിയൊക്കെ പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്താ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു Malampuzha. കഴിഞ്ഞ തവണ കവന്റെ ആ ഭാഗത്തൂടെ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ Kanjikode വഴി Elival വരുന്ന ആ, വരെ വരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.